അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഫിലിം സ്റ്റാർ ആവണം എന്ന് ആഗ്രഹമുണ്ട്.
ആ, സിനിമകൾ ചെയ്യണം, നല്ല സിനിമകൾ ചെയ്യണമെന്ന് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു.
ആ, അപ്പൊ ആക്ട്രസ് ആവണം എന്നുണ്ട് ഒരു എയിം.
ഉണ്ട് ഉണ്ട്.
കുഞ്ഞുനാൾ മുതലേ ഇഷ്ടാ.
കുഞ്ഞുനാൾ തൊട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ബോയ്ക്കട്ടായിരുന്നു. ഞാൻ 7th വരെ ബോയ്ക്കട്ടായിരുന്നു.
ആ
ചെക്കന്മാരല്ല, ലൂസ് ടീഷർട്ടും ജീൻസും ഇട്ട് നടക്കും. അപ്പം അന്ധേരി, മുംബൈയിൽ അന്ധേരി ഉണ്ട്. അപ്പോൾ അവിടെയാണ് ഏറ്റവും കൂടുതൽ ഓഡീഷൻസ് എല്ലാം നടക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ പോവായിരുന്നു മമ്മി എന്നെ കൂട്ടിയിട്ട്. പക്ഷേ ബോയ്ക്കട്ട് ആയതുകൊണ്ട് മനസ്സിലാവത്തില്ലായിരുന്നു.
ആ, ഇപ്പൊ കുറച്ച് നാളേ ഉള്ളൂ ഈ ചേഞ്ച് ആയിട്ട്.
അങ്ങനെയായിരുന്നു ഈ ചേഞ്ച് ആയിട്ട്.
എടോ, ബോംബെയിൽ താമസിച്ച താന് ഹിന്ദിയിലൊക്കെ ചാൻസ് നോക്കാതെ മലയാളത്തിലാ ഫസ്റ്റ്?
ഞാൻ പറഞ്ഞില്ലേ, ലാലേട്ടൻ മമ്മൂക്കനെ കണ്ടാലേ പപ്പ കൈയടിക്കത്തുള്ളൂ, കൈയടിക്കൂല.
ഇല്ലെങ്കിൽ പപ്പായ്ക്ക് ഇഷ്ടമല്ല. അല്ല, അവിടെ ആണെങ്കിൽ ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് കൂടും എന്ന് പറയും, ഈവൻ ആഡ്സ് ചെയ്യാനും.
അല്ല, ഇപ്പൊ ചേച്ചി കുറച്ച് നേരം മുമ്പ് പറഞ്ഞ മലയാളി തനിമ ആ ലുക്ക്, അപ്പൊ എനിക്കറിയാം എനിക്ക് മലയാള സിനിമ മതി.
ആ, അത് ഓക്കെ, അത് ഞങ്ങൾ ആക്സെപ്റ്റ് ചെയ്തു, ഇല്ലാന്നല്ല. പക്ഷെ എന്നാലും ഞാൻ പറയല്ലോ, ബോൺ ആൻഡ് ബോട്ട് ഇൻ ബോംബെ, അപ്പൊ അവിടെയാണ് ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ്.
യാ,
ഇപ്പൊ താൻ ഇതിനു മുന്നേ മോഡലിങ്, ആഡ്സ് ഒക്കെ ചെയ്യാനായിട്ട്?
ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുമ്പ് കമേഴ്ഷ്യൽ ആഡ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് സിനിമയിൽ വന്നത്. പക്ഷേ എൻ്റെ എപ്പോഴത്തെ ഒരു ആഗ്രഹം ഇവിടുത്തെ സിനിമയിൽ അഭിനയിക്കണം എന്ന് തന്നെയായിരുന്നു.
ഓക്കെ, മമ്മൂട്ടി മോഹൻലാലിനെ ഒക്കെ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന അച്ഛൻ മോളെ ഫിലിമിൽ കണ്ടപ്പോ എന്നാ പറഞ്ഞു?
പപ്പ മമ്മി അങ്ങനെ ആരും അങ്ങനെ ഒന്നും റിയാക്ട് ക്രിട്ടിസൈസ് ചെയ്തിട്ടില്ല അവർ.
ക്രിട്ടിസൈസ് ചെയ്. ആ,
ഇപ്പം എനിക്ക് തോന്നുന്നു അങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടി ഒന്നും കൊടുത്തിട്ടില്ല ആയിരിക്കും ചിലപ്പോൾ, അതുകൊണ്ടായിരിക്കും.
മോൾ അത്ര പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടാ.
അല്ല, അതുകൊണ്ട് അല്ല, പപ്പ പറഞ്ഞ കാര്യം ആദ്യമായിട്ട് ചെയ്തു, നന്നായിട്ട് ചെയ്തു, പിന്നെ ഇത്ര നല്ല ടീമായിരുന്നു, അപ്പോൾ പപ്പ ഹാപ്പിയാണ്. അവരിലങ്ങനെ ഒരു മാറ്റമൊന്നും വന്നിട്ടില്ല. എന്നെ മൈൻഡൊന്നും ചെയ്യാറില്ല അവർ, സത്യം പറയാലോ.
വീട്ടിൽ ഇതുവരെ ഒരു വലിയ സ്റ്റാർ ആയില്ല.
അയ്യോ, ഒരു മൈൻഡും ഇല്ല അവർക്ക്. ചേച്ചി ആയാലും നമ്മളിപ്പോൾ ചേച്ചി മമ്മിയുടെ കൂടെയൊക്കെ നമ്മളിപ്പോൾ ചിലപ്പോഴൊക്കെ വാശിയൊക്കെ കാണിക്കില്ല. അപ്പം നിത്തേച്ചി മമ്മിയൊക്കെ പറയും ഇവിടെ ക്യാമറ ഇല്ല, അതുകൊണ്ട് നീ അഭിനയിക്കണ്ടെന്ന്. അപ്പോൾ അവരങ്ങനെയാണ്.
കുഞ്ഞുനാളും മുതലേ ഭയങ്കര ചട്ടമ്പിയായിരുന്നു,
അയ്യോ, ഭയങ്കര ചട്ടമ്പിയായിരുന്നു, ഹൈപ്പർ ആക്റ്റീവാണ്.
ഹൈപ്പർ ആക്റ്റീവ്.
അത് ഇപ്പോഴും എന്നോട് ഞാൻ വർക്ക് ചെയ്യുന്ന ടീമായാൽ പോലും എല്ലാവരും പറയുന്ന കാര്യം ഹൈപ്പർ ആക്റ്റീവാണ്.
അത് നല്ല കാര്യമാ.
അത് നല്ല കാര്യമാണ്. പക്ഷേ ഡയറക്ടർ ആണെങ്കിലും നോക്കണ്ടേ എന്നെ.
അല്ല, അപ്പൊ ഈ ഫിലിമിലേക്ക് അഭിനയിക്കാൻ വരുമ്പോ മുന്നിൽ എന്തെങ്കിലും പ്രിപ്പറേഷൻസോ അങ്ങനെ എന്തെങ്കിലും?
പ്രിപ്പറേഷൻസ് എന്നോട് ദിലീഷേട്ടൻ കുറച്ച് ദിവസം മുമ്പ് എനിക്കൊരു സൽവാർ തന്നിട്ടുണ്ടായിരുന്നു. അത് ഉടുത്തിട്ട് ഒന്ന് എന്നോട് നോർമൽ ആൾക്കാരായിട്ട് ബസ്സിലൊക്കെ കയറി ട്രാവൽ ചെയ്യാൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ തവണക്കടവ് എന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് എന്നോട് പറഞ്ഞു അവിടുത്തെ ആൾക്കാരായിട്ട് മിങ്കിൾ ചെയ്യും.
അതന്നാ അവിടുത്തെ വ്യത്യാസം എന്നാ?
അവരുടെ വ്യത്യാസം എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ മുംബൈയിൽ നിന്ന് വന്നപ്പോൾ സാധാരണ ആൾക്കാർ അവരുടെ നടത്ത, പെണ്ണുങ്ങളുടെ മാനറിസം ഒക്കെ കണ്ട് അവിടുത്തെ ആൾക്കാർ എങ്ങനെയാണ്, രീതികൾ എങ്ങനെയാണെന്നെല്ലാം അറിയാം.
ആ ആ ആ
അപ്പോൾ ഒരു ദിവസം എന്നെ അവിടെ വിട്ടു കറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ പോയി തട്ടുദോശയെല്ലാം കഴിച്ച് പുട്ടെല്ലാം കഴിച്ച്, അപ്പോൾ അവിടുത്തെ അപ്പൂപ്പന്മാരൊക്കെ ഇല്ല, അപ്പോൾ അവരോടെല്ലാം സംസാരിച്ച് ബസ് സ്റ്റാൻഡിലൊക്കെ പോയി നിന്ന് കുറച്ച് നേരം നോക്കി പിന്നെ തിരിച്ചു വന്നു.
അത് കഴിക്കാനാണോ കറക്കാൻ പോയത്? മാനറിസം പഠിച്ചില്ലേ? ഓക്കെ, ഈ ഇത്രയും പഠിച്ചു, ഹോംവർക്ക് ഒക്കെ ചെയ്തു. അപ്പൊ അതിൽ നിന്നും നിമിഷ പഠിച്ച കുറെ നല്ല കാര്യങ്ങൾ എന്താ? ഇതൊക്കെ ഞാൻ അവിടെ ചെയ്യാം, ഇവിടെ ചെയ്യാം, തന്റെ ക്യാരക്ടറുമായിട്ട് തന്നെ മീൻ ഒന്നും ചെയ്തിട്ടില്ല.
അങ്ങനെ നോക്കിയില്ല. അങ്ങനെ എന്നോട് പഠിക്കാനല്ല പറഞ്ഞു, എന്നോട് ജസ്റ്റ് പറഞ്ഞു ആൾക്കാരെ ഒബ്സർവ് ചെയ്യാൻ, അവിടുത്തെ രീതികൾ എങ്ങനെയാണ്, ജസ്റ്റ് അത്രയൊന്ന് നോക്കിയതേ ഉള്ളൂ.
അത് ക്യാരക്ടറുമായിട്ടൊന്നുമില്ല.
ക്യാരക്ടറായിട്ട് ഞാൻ നോക്കിയിട്ടില്ലായിരുന്നു. എൻ്റെ ക്യാരക്ടറിന് എന്താ വേണ്ടത് ഞാൻ നോക്കിയിട്ടില്ലായിരുന്നു.
ഓ ഇല്ല. അപ്പൊ ക്യാരക്ടർ എപ്പോഴാണ് മനസ്സിലാക്കിയത് ഇന്ന ക്യാരക്ടറാണ് ഞാൻ ചെയ്യാൻ പോകുന്നതെന്നും?
ക്യാരക്ടർ എപ്പോഴാ? അല്ല, അതെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി, നിമിഷ ഇതാണ് ശ്രീജ.
ആ ആ
പക്ഷേ വേറൊരു കുട്ടീനെ ഒബ്സർവ് ചെയ്തിട്ട് ഇത് ഞാൻ ആവണം എന്ന് തോന്നിയിട്ടില്ലായിരുന്നു.
ഇല്ല, അത് കംപ്ലീറ്റ് ആയിട്ടല്ല ഞാൻ ചോദിച്ചത്, ഏതെങ്കിലും ഒരു മാനറിസംസ്.
അതെന്താണെന്നറിയാം, നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോൾ ചേച്ചി അഭിനയിക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും സബ് കോൺഷ്യസ് മൈൻഡിലായിരിക്കും ഇതെല്ലാം ഇരിക്കുന്നത്.
അതെ,
ചിലപ്പോഴൊക്കെ അറിയാതെ ചെയ്തു പോകും. ഞാൻ തന്നെ ഇങ്ങനെ നോക്കിയിട്ട് അയ്യോ ഇത് ദൈവം ഇത് ഞാനാണോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്.
ഓക്കെ
കാരണം ഒരു സിമിലാരിറ്റി ഒന്നും ഇല്ല.
ഓക്കെ. അപ്പം ആ ക്യാരക്ടറിലേക്ക് ഫുള്ളി ഇൻവോൾവ് ആയിരുന്നു
ആ
ഈ ക്യാമറയുടെ മുമ്പിൽ. അപ്പം ഈ സിനിമ കണ്ടപ്പോൾ തൻ്റെ പ്ലസും മൈനസും തനിക്ക് തോന്നിയ എന്താ? ഇത് കുറച്ചുകൂടി ബെറ്റർ ആക്കാമായിരുന്നു, അല്ലെങ്കിൽ ഇത് അയ്യോ ഇതിങ്ങനെ ആയോ, അല്ലെങ്കിൽ അത് ഞാൻ നന്നായി ചെയ്തു,
അല്ല, എനിക്ക് അങ്ങനെ നന്നായി ചെയ്തെന്നൊന്നും തോന്നിയില്ല. പക്ഷെ എനിക്ക് നന്നാക്കണമെന്നും തോന്നിയിട്ടില്ലായിരുന്നു ശ്രീജയ്ക്ക് വേണ്ടിയിട്ട്. കാരണം അത്ര മതി, ശ്രീജ അതാണ്.
അത്രയും മതി. ആ,
നിമിഷമായിട്ട് എനിക്ക് ഒരു പോയിന്റിലും തോന്നിയിട്ടില്ല. അപ്പം എനിക്ക് മനസ്സിലായി അത് ശ്രീജയാണ്.
ഒരു പുതിയ ഫീൽഡിലേക്ക് കയറുവാണ്. അപ്പൊ പപ്പായും മമ്മിയും എന്നാ അഡ്വൈസസ് ഒക്കെ തരുന്നത്?
അല്ല, ആദ്യം ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ചില ഫ്രണ്ട്സൊക്കെ അവരും സപ്പോർട്ടീവായിരുന്നു. പക്ഷെ അവർ പറയും എത്ര നല്ല പേരൻസാണ് കിട്ടിയേക്കുന്നത്. ഇപ്പം പപ്പ എഞ്ചിനീയറാണ്, മമ്മി മെഡിക്കൽ ഫീൽഡിലാണ്. അപ്പോൾ അവരുടെ അങ്ങനത്തെ ഒരു ഇത് ഇല്ലായിരുന്നു എനിക്ക്, മോൾ ഇത് തന്നെ ചെയ്യണം, എഞ്ചിനീയർ ചെയ്യണം.
ആ, കമ്പൽ ചെയ്തിട്ടില്ല ഒന്നും.
അയ്യോ ഒട്ടും ഇല്ല. ഞാൻ ആ ഒരു കാര്യത്തിൽ ഭയങ്കര ലക്കിയാണ്. പിന്നെ എപ്പോഴും എനിക്ക് അവരുടെ സപ്പോർട്ട് ഉണ്ട്. എനിക്കറിയാം ഞാനിപ്പോൾ എവിടെ പോയാലും മമ്മി കൂടെ ഉണ്ട്. എല്ലാ കാര്യങ്ങളിൽ മമ്മി സപ്പോർട്ട് ചെയ്യും, ചേച്ചി സപ്പോർട്ട് ചെയ്യും, എൻ്റെ റിലേറ്റീവ്സ് സപ്പോർട്ട് ചെയ്യും, ഫ്രണ്ട്സ് ഉണ്ട്.
Mummy full support.
അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഭയങ്കര ലക്കിയാണ്.